അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ രാമനാമം ജപിച്ചും വിളക്ക് തെളിയിച്ചും ഓരോരുത്തരും പങ്കുചേരണമെന്ന ആഹ്വാനത്തിന് പിന്നാലെ ഗായിക KS ചിത്രയ്ക്കെതിരെ വലിയ വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾക്കകത്തും പുറത്തും. ഒരു വിഭാഗം ശക്തമായി വിമർശിക്കുമ്പോൾ ചിത്രയെ പിന്തുണച്ചുകൊണ്ടും നിരവധി പേർ രംഗത്തുണ്ട്. ഗായകനും കൂടിയായ sooraj santhosh, എഴുത്തുകാരി indu menon, Shri Chithran MJ ഉൾപ്പെടെയുള്ളവർ ചിത്രയ്ക്കെതിരെ വിമർശനവുമായി രംഗത്തു വന്നിട്ടുണ്ട്. പള്ളി പൊളിച്ചാണ് അമ്പലം പണിതതെന്ന വസ്തുത സൗകര്യപൂർവ്വം മറക്കുന്നുവെന്നും എത്രയെത്ര KS ചിത്രമാർ തനി സ്വരൂപം കാട്ടാൻ ഇരിക്കുന്നുവെന്നും ഗായകൻ സൂരജ് പറയുന്നു. ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ സൗകര്യപൂർവ്വം ചരിത്രം മറന്നുകൊണ്ട് പള്ളി പൊളിച്ചാണ് അമ്പലം പണിതതെന്ന വസ്തുത സൈഡിലേക്ക് മാറ്റിവെച്ചിട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന ആ നിഷ്കളങ്കതയാണ്. വിഗ്രഹങ്ങൾ ഇനി എത്രയുടയാൻ കിടക്കുന്നു ഓരോന്നായി. എത്രയെത്ര KS ചിത്രമാർ തനി സ്വരൂപം കാട്ടാനിരിക്കുന്നു. കഷ്ടം, പരമകഷ്ടം എന്നായിരുന്നു ഗായകൻ sooraj santhosh ചിത്രയ്ക്കെതിരെ Instagram സ്റ്റോറിയിൽ കുറിച്ചത്. എല്ലാ വാനമ്പാടിയുടെയും സംഗീതത്തിൽ താൻ പറക്കുന്ന ആകാശത്തിന്റെ അന്തരീക്ഷമുണ്ട്. അതുകൊണ്ട് ലോകത്തെങ്ങും സംഗീതം തനിക്ക് ചുറ്റുമുള്ള ചരിത്രത്തിന്റെ അന്തരീക്ഷം തിരിച്ചറിയുന്ന വാനമ്പാടികളെ സൃഷ്ടിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലെ സംഗീത ലോകം താങ്കളെപ്പോലെ ചരിത്രശൂന്യമായ നാദങ്ങളെ ശൂന്യാകാശത്തിലെ വാനമ്പാടിയായി നിലനിർത്തുന്നു. സുഗതമല്ലാത്ത സത്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള സമസ്തലോക സുഖീമന്ത്രം പോലെ അസുഖകരമായ അപശ്രുതി മറ്റൊന്നുമില്ല. വാനമ്പാടി ശ്രുതി അസൂയപ്പെടും. ശ്രുതിയിൽ പാടുന്ന നിങ്ങളുടെ തൊണ്ടയിൽ നിന്ന് ഇതുവരെ കേട്ട ഏറ്റവും ഭീകരമായ അപശ്രുതിയിൽ അനുശോചനങ്ങൾ എന്നാണ് എഴുത്തുകാരൻ ശ്രീ ചിത്രൻ MJ ചിത്രയെ വിമർശിച്ച് Facebook ഇൽ കുറിച്ചത്. കുയിലായിരുന്നു എന്ന് ശബ്ദം കൊണ്ട് മാത്രമാണ് ലോകം വിശ്വസിച്ചിരുന്നത്. എന്നാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ കള്ളിപ്പൂങ്കുയിലാണെന്ന് തെളിയിച്ചിരിക്കുന്നു. മനുഷ്യരുടെ രക്തത്തിലും അവരുടെ പലായനങ്ങളിലും അവരുടെ വേദനകളിലും നിങ്ങൾ എത്ര കണ്ട് നാമം ജപിച്ചാലും ഒരു രാമനും വിഷ്ണുവും വരാൻ പോകുന്നില്ല. 5 അല്ല 5 ലക്ഷം തിരിയിട്ട് തെളിച്ചാലും നിങ്ങളുടെ മനസ്സിൽ വെളിച്ചം നിറയാനും പോകുന്നില്ലെന്നുമാണ് എഴുത്തുകാരി indu menon ചിത്രയെ വിമർശിച്ചുകൊണ്ട് കുറിക്കുന്നത്. ജലീൽ പടന്ന എന്നൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്: KS Chithra വർഗീയവാദിയാണെന്ന് കരുതുന്നില്ല. അങ്ങനെ കരുതാൻ മലയാളികൾക്ക് മുന്നിൽ ഒരു ന്യായവുമില്ല. അവർ വർഗീയവാദിയായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ടിവിടെ. അവർ മാനവികതയുടെ പക്ഷത്തുള്ളവരല്ല, മനുഷ്യവിരുദ്ധരുടെ പക്ഷം ചേർന്നവരാണ്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്. അവർ സന്തോഷത്തിലാണ്. അവരുടെ അജണ്ടകളാണ് വിജയിക്കുന്നത്. ചിത്ര ഒരു രാമഭക്തയാണ്. പ്രതിഷ്ഠാ ചടങ്ങിന് പിന്നിലെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും അവർ ചിന്തിച്ച് കാണാനിടയില്ല. അവർ പറഞ്ഞതിനോട് വളരെ മാന്യമായി വിയോജിക്കാം. അതിനപ്പുറം വിലയിരുത്താൻ അവരുടെ ഇപ്പോൾ ഉണ്ടായ പ്രസ്താവം മതിയാവുന്നില്ല. എല്ലാ വെളിച്ചവും കെട്ടുപോകുന്ന കാലത്ത് ചിത്രയെപ്പോലൊരാളെ വർഗീയ ഫാഷിസത്തിന്റെ പക്ഷത്തേക്ക് തള്ളിയിടരുത് എന്നാണ് ജലീൽ പടന്ന പറയുന്നത്. അവര് ഇതുവരെ എന്തോരം നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്നിട്ട് അതൊക്കെ നിങ്ങൾ അനുസരിച്ചോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ അവരിപ്പ പറഞ്ഞ ഒരു കാര്യം മാത്രം നിങ്ങളിങ്ങനെ ഉച്ചത്തിൽ വെച്ച് കേൾക്കാൻ നിൽക്കുന്നത്? വല്ല കാര്യവുമുണ്ടോ? എനിക്കവരുടെ പാട്ടിഷ്ടമാണ്, എനിക്കവരുടെ ചിരി ഇഷ്ടമാണ്, എനിക്കവരുടെ വിനയം ഇഷ്ടമാണ്. അന്നും ഇന്നും എന്നും ഇനിയും എന്നും വെച്ച് അവർ പറയണ പോലെ ചെയ്യാനൊന്നും ഞാൻ നിൽക്കൂല. എനിക്കിഷ്ടമുള്ളതേ ഞാൻ ചെയ്യൂ എന്ന് എനിക്ക് ഉറപ്പുള്ളതിനാൽ അവർ വിവരക്കേട് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. അവരവരുടെ പാട്ടിന് പോട്ടെ. അതിപ്പോ ചിത്രയല്ല ശോഭനയല്ല ആരായാലും ആര് പറഞ്ഞാലും എൻ്റെ ശരിയെ ഞാൻ അനുസരിക്കൂ എന്നെന്നും എന്നാണ് മിത്ര സിന്ധു കുറിച്ചത്.